News sixteen Kerala.
സ്നേഹാലയം പ്രവാസി അസോസിയേഷൻ അൽ ഷിഫ മെഡിക്കൽ ഗ്രൂപ്പ് അൽ നഹിൽ ഇന്റർനാഷണൽ ക്ലിനിക്കും സംയുക്തമായി ചേർന്ന് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഡ്മിനിസ്ട്രേഷൻ മാനേജർ ശ്രീ ബിജിത്ത് നായർ ഉദ്ഘാടനം ചെയ്തു. Medical director doctor Sanjeev Prasad, general practitioner doctor Petru Devadas, deputy manager Lucia Williams, sister Anu Chandran, baby Shalini, Thanseer എന്നിവരുടെ സഹകരണത്തോടെ കൺസൾട്ടിങ്ങിന് നേതൃത്വം നൽകി. സ്നേഹാലയം രക്ഷാധികാരി ശ്രീ അഷ്റഫ്, creator Najeera, president Najmuddin, secretary Ansar, event coordinator Annoos എന്നിവർ സംസാരിച്ചു. സ്നേഹാലയം അഡ്മിൻസ്, എക്സിക്യൂട്ടീവ് ഗ്രൂപ്പ് മെമ്പേഴ്സ് സാന്നിധ്യം അറിയിച്ചു. മെഡിക്കൽ ടീമിന് സ്നേഹാലയത്തിന്റെ സ്നേഹ ആദരവ് നൽകി. ശ്രീ ഹുസൈൻ മീഡിയ സപ്പോർട്ട് നൽകി.
Doctor doctor Sanjeev Prasad, general practitioner doctor Petru Devadas, നമ്മുടെ സിസ്റ്റർമാരായ അനു ചന്ദ്രൻ, ബേബി ശാലിനി, അതുപോലെ നമ്മൾക്ക് താഴെ റിസപ്ഷനിലും അവിടെ ഷുഗർ, കൊളസ്ട്രോൾ ഇതെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ബ്രദേഴ്സ്, അതിനുവേണ്ടി ഇതിനുവേണ്ടി സഹകരിച്ച നമ്മുടെ തൻസീർ, അങ്ങനെ എല്ലാവരുടെയും ഈ ഒറ്റക്കെട്ട് ഒറ്റക്കെട്ടായ ഒരു സംവിധാനത്തോട് നമ്മളെ ഈ വിജയം നമ്മൾ വൻ വിജയകരമായി നമ്മൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടൊരു ഉദ്ഘാടനമായി നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ സാഹചര്യത്തിൽ നമുക്കിതിന്റെ നാളേക്കുള്ള ഈ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ എല്ലാവരുടെയും മൊബൈലിൽ നമ്മൾ സ്കാൻ ചെയ്ത ഈ ഒരു ചാനൽ, നിങ്ങൾക്ക് തന്ന കാർഡ്, നിങ്ങൾ സിവിൽ I D, നാളെ നിങ്ങൾ എന്തെങ്കിലും ഒരാവശ്യങ്ങൾക്ക് എന്തെങ്കിലും ദൈവം വിചാരിച്ച ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാ- പ്രാർത്ഥിക്കാം. ഇൻ കേസ് എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ സിവിൽ I D ഇവിടെ കൊടുക്കുമ്പോൾ അതിന്റെതായിട്ടുള്ള ഡിസ്കൗണ്ട്, അതിന്റെതായിട്ടുള്ള ബെനിഫിറ്റ് ഇവർ നമുക്ക് തരുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ഈ പിന്നെ ഇന്നിപ്പോൾ ഷുഗർ, ഹൈറ്റ്, വെയിറ്റ്, പ്രഷർ ഇതൊക്കെ നമ്മൾ ചെയ്ത് നമ്മൾ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ബാക്കി എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ പാക്കേജുകൾ, ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടുകൾ, ഇതൊക്കെ നമുക്കിവിടെ സംവിധാനം ചെയ്തു തന്ന ഈ അൽ നഹീൽ ഇന്റർനാഷണൽ ക്ലിനിക്കിന്റെ മാനേജ്മെൻറ്റിനോടും സ്റ്റാഫിനോടും നന്ദി പറയുകയാണ്. ഇനി നമ്മുടെ ഇതിനെ കൂടുതൽ സംസാരിക്കുന്നതിനായിട്ട് സെക്രട്ടറിയെ ഞാൻ ഏൽപ്പിക്കുകയാണ്. പിന്നെ ട്രഷറർ നജറുദ്ദയുണ്ട്. അവരൊക്കെ കൂടുതൽ സംസാരിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Reporter Hussain A K, Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.